പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ Devaraj ambalavayalാണ്. WAYANADിൽ അമ്പലവയലിൽ നിന്നും നമ്മൾ ബത്തേരിക്ക് പോകുമ്പം റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു അതിമനോഹരമായ സ്ഥലം. നല്ല ഇപ്പം നമ്മൾ വീഡിയോ കാണുന്നതിനെക്കാട്ടും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നിരന്ന് കിടക്കുന്ന നല്ല വയലുകളുടെ കാഴ്ചയും സൂപ്പർ കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല റോഡിനെ കണ്ടില്ലേ, ഇപ്പോൾ ഒരു വാഹനം റോട്ടിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. ഒരു കാറ് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ടിൽ ഇതാണ് നമ്മുടെ ഈ ടാർ റോഡ് ആണ് നമ്മുടെ ഫ്രണ്ട് വശം. നമ്മളിപ്പോൾ ഈ നമ്മളെ പ്ലോട്ടിൻ്റെ മുകൾ വശത്ത് നിന്നാണ് നമ്മളിപ്പോൾ വീഡിയോ കവർ ചെയ്യുന്നത്. നമുക്ക് ആ പ്ലോട്ടിലേക്ക് നമ്മൾ മെല്ലെ എത്തുന്നുണ്ട്. നമ്മൾ ആ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് ആ പ്ലോട്ടിൻ്റെ മുകൾ വശത്തേക്ക് വന്നാണ്. മുപ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്ക് എല്ലാ പർപ്പസിനും പറ്റും. ഇപ്പോൾ ഒരു ചെറിയൊരു ഹോം സ്റ്റേ അടിക്കാനോ, അല്ലെങ്കിൽ ഒരു വില്ല പ്രൊജക്റ്റിനായിട്ട് രണ്ട് മൂന്ന് ചെറിയ വില്ല അടിക്കാനോ, ചെറിയ ഹട്ട് അടിക്കാനോ, നല്ലൊരു അടിപൊളി വീട് വെക്കാൻ ഇതിലും നല്ലൊരു സ്ഥലം ഈ താലൂക്കിലില്ല. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലം, സൂപ്പർ സൈറ്റാണ്. നമുക്ക് ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഈ മുപ്പത് സെൻറ്റിൻ്റെ ആ ആ നേരെ സൈറ്റിലേക്ക് നമുക്ക് പോകാം. ദൂരെ നല്ല മലനിരകളുടെ കാഴ്ചയൊക്കെയാണ്. നല്ല വയൽ, കിഴക്ക് കറക്റ്റ് കിഴക്ക് ഭാഗത്തായിട്ട് നല്ല വയൽ, എല്ലാം ഒത്തിണങ്ങിയ ഒരു വീട് വെക്കാൻ പറ്റിയ സൂപ്പർ ഭൂമി ഇതാണ്. ഇതൊരു സൈഡാണ്. ഇപ്പം വാഹനം പോകുന്നുണ്ട്. ഈ കല്ലൊക്കെ കെട്ടിയിട്ട് നല്ല നമ്മുടെ മുപ്പത് സെൻറ്റും സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട്. ഫുൾ ബൗണ്ടറിയും കെട്ടി തിരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല കരിങ്കല്ലുകൊണ്ടൊക്കെ ഭംഗിയാക്കിയിട്ട് റോഡ് വശം നന്നായി ചെയ്തിട്ടുണ്ട്. ബാക്കിൽ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഈ റോഡ് ഫുള്ളായിട്ട് ടാർ റോഡ് ഫ്രണ്ടേജ്, ബസ് റൂട്ടാണ്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്, ബസ് റൂട്ടാണ്. നല്ല നമ്മൾ കണ്ടില്ലേ പറഞ്ഞ പോലെ നല്ല വയലിൻ്റെ കാഴ്ചയും നല്ല തെങ്ങിൻ്റെയൊക്കെ കാഴ്ചയായിട്ട് സൂപ്പർ എല്ലാം ഒത്തിണങ്ങിയൊരു ഭൂമി. അപ്പോൾ നമ്മളിതാ കാണുന്ന നല്ല ക്ലിയറായിട്ട് ദൂരെ ലോങ് കാഴ്ചകളാണ്, ലോങ്ങിലേക്കുള്ള കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ആ പറമ്പിൻ്റെ നമ്മൾ കണ്ടില്ലേ ഈ സൈഡ്, ഇവിടുന്ന് ഇപ്പോൾ ഒരു ഓട്ടോ വരികയാണ്. നമ്മളാ ഇഷ്ടംപോലെ നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ കാണുന്ന പ്ലോട്ടാണ്. മുപ്പത് സെൻറ്റ് സ്ഥലം, നല്ലൊരു വീട് വെക്കാൻ പെർഫെക്റ്റാണ്, ഒരു സംശയവും വേണ്ട, സൂപ്പർ ഭൂമിയാണ്. നമ്മൾ തറയിലേക്കിടാനുള്ള മണ്ണ് വരെ അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു കിണറും കുഴിച്ചിട്ടുണ്ട്. കരണ്ട്, കിണർ, വഴി, ഒരു വീടിന് വേണ്ട എല്ലാ സംഭവങ്ങളും അവിടെ ഓക്കെ ഉണ്ട് ബസ് റൂട്ടിൽ. അപ്പോൾ ഇതിന് ആവശ്യപ്പെടുന്നത് സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. റോഡ് സൈഡ് ആയതുകൊണ്ടുള്ള വിലയാണ്. അതും വില കുറയും കേട്ടോ, വില നെഗോഷ്യബിളാണ്. മൂന്ന് ലക്ഷം ചോദിക്കുന്നുണ്ടെങ്കിലും വില കുറയും. കിണറാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ വെള്ളത്തിന് കിണർ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ചുറ്റും മതിലൊക്കെ വേണ്ടിയിട്ട് എല്ലാ സംഭവങ്ങളും ചുറ്റും കല്ലൊക്കെ കെട്ടി നമ്മൾ മുപ്പത് സെൻറ്റ് ബൗണ്ടറി തിരിച്ച് വെച്ചിട്ടുണ്ട്. റോഡ് സൗകര്യം ഫ്രണ്ടിലുണ്ട്. ബസ് റൂട്ടാണ്, ബസ്സിൻ്റെ റൂട്ടാണ്. അപ്പോൾ ഒക്കെ എല്ലാ സൗകര്യവും ഒത്തിണങ്ങിയ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയൊക്കെ പെർ സെൻറ്റ് ആണെങ്കിലും വില കുറയും. അപ്പോൾ ഈ കാണുന്ന ഒരു അടിപൊളി ഭൂമി എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമാണ്. എല്ലാ പേപ്പറും ക്ലിയറാണ്. മറ്റ് ഫോറസ്റ്റോ കാര്യങ്ങളൊക്കെ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്തേ ഉള്ളൂ. അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെ ആയ ഒരു നല്ല അതിമനോഹരമായ ലൊക്കേഷൻ തിരഞ്ഞെടുക്കുന്നവർക്ക് പറ്റിയ സംഭവം. മഞ്ഞ്, കോട, തണുപ്പ്, അങ്ങനെ എല്ലാ സംഭവങ്ങളുള്ള നല്ലൊരു സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് വിളിക്കുക. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലും Devaraj ambalavayal എന്ന രണ്ട് ചാനലുകളുണ്ട്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനലുകൾ Devaraj WAYANAD എന്ന ചാനലും അമ്പലവയൽ എന്ന ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരു സൂപ്പർ സൈറ്റിൽ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒന്നും നോക്കാനില്ല, പെർഫെക്റ്റാണ്. കിഴക്ക് ദർശനമാണ്, റോഡുണ്ട്, കിണറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.